നമ്മുടെ കോച്ച് മെഹ്മൂദ് ഉണ്ട് കോച്ച് മെഹ്മൂദിനോട് നമുക്ക് ചോദിക്കാം എന്തിനീ മലയാളം പഠിക്കണം ഇത്ര ആഗ്രഹം എന്താ വൈ യു നീഡ് ടു ലേൺ മലയാളം വൈ ഐ ഫൈൻഡ് ജോബ് ഇൻ ദുബായ് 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 സോ യു കാൻ ഫൈൻഡ് ജോബ് ഇൻ ഓക്കേ ഐ യു ലേസി അടിപൊളി അടിപൊളി അടിപൊളിയ ഞാൻ കോസ്റ്റിന മലയാളം പഠിപ്പിച്ചോണ്ടിരിക്ക ഹായ് സുകമലേ ദാ നാര മേളിക്കുന്നേ ദാ സുകമലേ നീ ആരെന്ന് ചോദിക്കാൻ ഓർക്കത്തിൽ ഇതിനെ പറഞ്ഞുകൊണ്ടിരിക്കു ഇതാ ദോന്നേ യോ ഗോയിങ് എലിറ്റ് ഫോർ യു नीड വാട്ട് യെസ് ഓക്കേ ഓക്കേ ഇവിടെ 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 ഹിയർ ഹിയർ ലുക്ക് ഹിയർ ഇവിടെ ഫുട്ബോൾ ഉണ്ട് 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 ക്രിക്കറ്റ് ക്രിക്കറ്റ് ബാസ്കറ്റ്ബോൾ ബാസ്കറ്റ്ബോൾ വോളിബോൾ ഉണ്ട് വോളിബോൾ ഉണ്ട് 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 പിന്നെ കഫാരി ദൂരെ ദൂരെ വാഷ്റൂമും ഉണ്ട് വാഷ്റൂമുണ്ട് വാഷ്റൂമുണ്ട് യു ആർ വെരി സ്മാർട്ട് ആക്ച്വലി நீடா போலி அல்ல கோச்சுண்டு மலையாளம் We'll <laughs>